നമുക്ക് അലീനയുടെയും മനുഷ്യങ്കന്റെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന കടപ്പാട്ടൊരു വീട്ടിൽ വന്നിട്ട് അലീന ചുറ്റും നോക്കുവാണ്. പക്ഷെ വീട്ടിൽ ആരും ഉള്ളതായിട്ട് അലീനയ്ക്ക് തോന്നില്ല. അലീന ഫ്രണ്ട് കഥയിലൊക്കെ പോയി മുട്ടി, കോളിംഗ് ബെല്ലടിച്ചു നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ബാക്ക് വശത്തെ കഥകയിലൊക്കെ പോയി മുട്ടി നോക്കുവാണ്. പക്ഷെ ആരെയും കണ്ടില്ല. ഇവരിതൊക്കെ എവിടെ പോയി എന്ന് അലീന ചിന്തിക്കുവാണ്. ഒരെത്തും പിടിയും കിട്ടിയില്ല. എല്ലാവരും കൂടെ എങ്ങോട്ടേലും പോയോ? പക്ഷെ അങ്ങനെയാണെങ്കിൽ പറയേണ്ടതായിരുന്നല്ലോ. പക്ഷെ കീ വെക്കുന്നിടത്തൊന്നും കീയുമില്ല. ആകപ്പാടെ അലീനയ്ക്ക് സങ്കടമായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനി എത്ര സമയം ഇവിടെ നിൽക്കണമെന്ന് പോലും അറിയില്ല. ഇന്നലെ വിളിച്ചപ്പോഴൊന്നും സാറ് എവിടെയും പോകുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, വയ്യാത്ത മുത്തശ്ശിയും കൊണ്ട് എന്തായാലും ഇനി പോവത്തുമില്ലല്ലോ. പക്ഷെ എന്താ എങ്ങനെയാണെന്നും അലീനയ്ക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ സമയം അലീനയ്ക്കിട്ട് പണി കൊടുക്കാനായിട്ട് വൈജയന്തി മുത്തശ്ശിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് പോയിരിക്കുമായിരുന്നു. അപ്പൊ അവരുടെ മനസ്സിലെ വിചാരം എന്താ? അലീന ഒരു ദിവസം ലേറ്റായി, ഒരു ദിവസം ലേറ്റായെന്ന് പറയാൻ പറ്റത്തൊന്നുമില്ല. കാരണം പിറ്റേ ദിവസം 10 മണിയാകുമ്പത്തേനും അവളുടെ ഡ്യൂട്ടി തുടങ്ങുള്ളൂ. അവൾ പക്ഷെ 9 മണിയാകുന്നതിന് മുമ്പ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ. അവൾ വന്ന് കുറെ സമയം അവിടെ വെയിറ്റ് ചെയ്യട്ടെ, പുറത്ത് വന്നിരിക്കട്ടെ, ഈ വൈജയന്തി ആരാ നമ്മൾ അറിയാൻ പോകുന്നുള്ളൂ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് വൈജയന്തി നേരെ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് പോയത്. ആ സമയം മുത്തശ്ശിക്ക് വല്ലാത്ത ആദിയായിരുന്നു. മുത്തശ്ശിക്ക് ടെൻഷനാ. കാരണം മറ്റൊന്നുമല്ല, മുത്തശ്ശിയുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ അലീന വീട്ടിൽ വന്നിട്ടുണ്ടായിരിക്കും. അലീന വീട്ടിൽ വന്നിട്ടുണ്ട്, പാവം വീടൊക്കെ പൂട്ടിക്കിടക്കുമല്ലേ, അപ്പൊ അത് പുറത്തിരിക്കേണ്ടി വരില്ലേ, നമുക്ക് എത്രയും പെട്ടെന്ന് പോകാൻ വൈജയെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് വൈജയന്തി കൂട്ടാക്കിയില്ല. വൈജയന്തിക്കാണെങ്കിൽ കട്ട കലിപ്പായിരുന്നു അലീനയോട്. ഈ സമയത്ത് പാവ അലീന പുറത്ത് നിൽക്കുവാണ്. പുറത്ത് നിന്ന് കുറേ സമയം കഴിഞ്ഞപ്പോൾ തോന്നി ഒരു കാര്യം ചെയ്താലോ, ബാലേന്ദ്രൻ്റെ നമ്പറുണ്ട്, അതിനകത്തേക്കൊന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് അലീന ബാലേന്ദ്രന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയം ബാലേന്ദ്രൻ കോളെടുത്തു. അലീന പറഞ്ഞു, സാറേ ഞാനാ അലീനയാന്ന് പറയണ. ആ എന്താ അലീന വീട്ടിലെത്തിയോന്നൊക്കെ ചോദിക്കണം. എത്തി സാറേന്ന് പറയണ. പക്ഷെ ഇവിടെ വീട് പൂട്ടിക്കിടക്കുക, ആരും അകത്തുള്ളതായിട്ട് അറിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അകത്താരും ഇല്ലേന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയണ. അല്ല, വൈജ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേക്കുക, വരാനുള്ള സമയം കഴിഞ്ഞല്ലോ എന്ന് പറയണം. അല്ല ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ ബാലേന്ദ്രൻ എന്ത് ചെയ്യുവാണ്, ബാലേന്ദ്രൻ വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞപ്പത്തിന് ഫോൺ കിട്ടുന്നുണ്ടായിരുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാ പറയണേ. പിന്നീട് അലീനയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അവളുടെ ഫോൺ സ്വിച്ച് ഓഫാ, കിട്ടുന്നില്ലോ എന്ന് പറയണ. ഈ സമയത്ത് അലീനയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ അവിടെ നിൽക്കാൻ പറയണ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് കൊല്ലപ്പള്ളി വീട്ടില് വൈജയന്തിയും കമലയും കൂടെ സംസാരിക്കുകയാണ്. അപ്പം കമല പറഞ്ഞു, അപ്പൊ അവള് 2 ദിവസമായി പോയിട്ടല്ലേന്ന് ചോദിക്കാം. അതെ എന്റെ കമലയെടുത്തി, എന്ത് പറയാനാന്ന് പറ. അവൾക്കിട്ടപ്പോ ഒരു പണി നമ്മൾ കൊടുക്കണ്ടേന്ന് ചോദിക്കാം. കൊടുക്കണം കൊടുക്കണം, അല്ലെങ്കിൽ തന്നെ ഞാൻ നേരത്തെ ഓങ്ങി വെച്ചിരിക്കുക. ഇവിടുത്തെ ഹരീനയല്ലേ അവള് നാണം കെടുത്താനായിട്ട് നോക്കിയത്, അപ്പൊ പിന്നെ അവളെ വെറുതെ വിടാൻ പാടുണ്ടോന്ന് ചോദിക്കുകയാണ്. അവൾക്കിട്ടൊരു പണി എങ്ങനെ കൊടുക്കണമെന്നോർത്ത് ഞാനും ഇരിക്കുമായിരുന്നു പറയണം. അപ്പോഴേക്കും വൈജ പറഞ്ഞു, അവള് വെറും ഒരു വേലക്കാരിയാ, പക്ഷെ അവളുടെ ചില സമയത്തെ പെരുമാറ്റമൊക്കെ കണ്ടു കഴിയുമ്പോ വേലക്കാരിയാന്ന് തോന്നത്തില്ല, അവളാണ് ആ വീട്ടിലെ അധികാരിയെന്ന് തോന്നും. കമല പറഞ്ഞു, ഇപ്പോഴേ പറഞ്ഞു നിർത്തിയില്ലെങ്കിലേ പിന്നെ അത് വലിയ പൊല്ലാപ്പാന്ന് പറയണം. വൈജയന്തി പറഞ്ഞു, അന്നേ അവളെ പറഞ്ഞു വിടണ്ട നേരത്തെ, പക്ഷെ അന്ന് കൃത്യസമയത്ത് തന്നെ മനു വന്നോണ്ടാ, അല്ലെങ്കിൽ അവളുടെ കാര്യത്തിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയേനെ. കമല പറഞ്ഞ്, സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം കേട്ടോ, ചെറിയ പ്രായമാണ്, അവളെപ്പോലെ ഒരുത്തിന് ഒരു കാരണവശാലും വീട്ടിൽ നിർത്താൻ പാടുള്ളതല്ല, അതുകൊണ്ടല്ലേ ഞാൻ എന്തായാലും രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറയണം. വൈജയന്തി പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നല്ല വെടിപ്പായിട്ട് നോക്കും, പിന്നെ അമ്മയുടെ കാര്യം നോക്കും. അമ്മയുടെ കാലൊക്കെ ഒന്ന് ഭേദമായി കഴിഞ്ഞ ഉടനെ അവളെ എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടണമെന്ന് ആലോചിച്ചാ ഞാൻ ഇരിക്കണേന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം കമല പറഞ്ഞു, ആ അത് നല്ല കാര്യമാണ്, ഇനി അവളെ വീട്ടിൽ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല, അവളെ എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വൈജയന്തി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അതിനുള്ളിൽ തന്നെ വേറൊരാളെ കണ്ടുപിടിക്കണമെന്ന് പറയണം. ആ സമയം മുത്തശ്ശിക്ക് ആ പടം അസ്വസ്ഥതയാ. മുത്തശ്ശി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ദൈവമേ, ഇനിയിപ്പോ അവിടെ ചെന്നുമ്പോ എന്താകുമെന്തോ, പാവം മോള് അവള് വന്ന് വെയിറ്റ് ചെയ്തിരിക്കുമല്ലോ. പിന്നീട് കമല അങ്ങോട്ട് വന്നപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, ദേ കമലെ, കമലയല്ല വൈജയന്തി ഒന്നും പറഞ്ഞു, ദേ വൈജയ നമുക്ക് പോവാം, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയാം. എൻ്റെ അമ്മേ, അമ്മ എന്തിനാ കിടന്ന് ധൃതി വെക്കുന്നേ, ഉച്ചയൂണ് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പറയാം. എടി, ഉച്ചയൂണിന് കുറെ സമയം താമസിക്കും, അതുവരെ നമ്മളിവിടെ ഇരിക്കാനാണോ നിൽക്കും, പിന്നല്ലാതെ ഇരുന്ന അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്താ, അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിക്ക് ഒരു സംശയം. മുത്തശ്ശി ചോദിച്ചു, സത്യം പറ വൈജെ, നീ എന്നോട് കള്ളത്തരം പറയണ്ട, നീ അലീന വരൂന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഇവിടെ വന്നിരിക്കുന്നേ, അലീനക്കിട്ട് പണി കൊടുക്കാൻ വന്നിരിക്കുന്നല്ലേ നിൽക്കും, പിന്നെ ഞാനെന്തിന് പണി കൊടുക്കണം, വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ആ കൊച്ചു വരൂന്ന് അറിഞ്ഞ് ഇവിടെ വന്നിരിക്കേണ്ട കാര്യമുണ്ടോന്ന് നിൽക്കും. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതെ അതുകൊണ്ട് തന്നെയാ, അമ്മയ്ക്ക് എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. കേട്ടപ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വന്നു. ദേ വൈജയ, നീ കാണിക്കുന്നുണ്ടല്ലോ മഹാപോക്രിത്തരമെന്ന് പറയണം, നിന്റെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല വൈജയ, പിന്നെ നിനക്കിത് എന്ത് സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇങ്ങനെയൊന്നും അല്ല നിന്നെ വളർത്തിയത്, നല്ല രീതിയിൽ തന്നെ വളർത്തിയത്, പക്ഷെ നിനക്കിപ്പോ ഇത് എന്ത് പറ്റിയത്, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വൈജയന്തി പറഞ്ഞു, ആ എനിക്കെന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം, പിന്നെ വെറുതെ കള്ളത്തരം പറയണ്ട.
നീ അല്ലേലും ഇപ്പൊ പഴയ ആ സ്വഭാവമൊന്നുമല്ല, നിന്നെ നല്ല രീതിയിൽ തന്നെ വളർത്തി വലുതാക്കി വിട്ടതാ ഞാൻ. പക്ഷെ നീ ആ ആഗ്രഹം പോയതോട് കൂടിയിട്ടാണ് നിന്റെ സ്വഭാവത്തിൽ ഈ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ഇങ്ങനെ മുത്തശ്ശനെ നോക്കുകയാണ്. പിന്നീട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ആഗ്രയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ വൈജയന്തിയുടെ ഫ്യൂസ് പോയതുപോലെ ആയിപ്പോയി. കാരണം അലീനയോട് മനുശങ്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആന്റി ആഗ്രയെ പോയതിന് ശേഷമാണ് ആന്റിക്ക് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ആന്റിക്ക് നല്ല സ്വഭാവമായിരുന്നു, നല്ല അടുക്കും ചിട്ടയും കാര്യങ്ങളും എല്ലാവരോടും നല്ല സ്നേഹമൊക്കെ ആയിരുന്നു. പക്ഷെ ആഗ്രയെ പോയി വന്നതിന് ശേഷം ആന്റി ആളാകെ മാറിപ്പോയി. കാരണം വൈജയന്തിയുടെ ആങ്ങളയുടെ വീട്ടിലായിരുന്നു 2 വർഷക്കാലം നിന്നേ. പക്ഷെ ആ 2 വർഷം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞേ. ഒരു പക്ഷെ ആ സമയത്തായിരിക്കും അലീനയെ ഗർഭം ധരിച്ചു അലീനയ്ക്ക് ജന്മം നൽകിയതൊക്കെ. ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വൈജയന്തിയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടായേക്കണം. അലീന മരിച്ചുപോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴോ അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ജീവിതം കിട്ടിയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴോ ആളാകെ മാറിപ്പോയതായിരിക്കും. പക്ഷെ അന്ന് മുതലാണ് വൈജയന്തിക്ക് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇത് മുത്തശ്ശി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ട് പോയി വൈജയന്തിക്ക്, സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായി. ഈ സമയത്ത് ബാലേന്ദ്രൻ എന്ത് ചെയ്യണം, കടപ്പാട്ടൊരു വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോഴത്തേനും അലീന അവിടെ സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് എഴുന്നേറ്റ് ചെന്നിട്ട് ചോദിച്ചു, അല്ല സാറേ, ഇവിടെയുള്ള എല്ലാവരും എന്തിയേ, മുത്തശ്ശി പോലും ഇല്ലെന്ന് തോന്നുന്നു പറയണം. അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേക്കുവാ, ചിലപ്പോൾ അവൾ ആ വഴിക്ക് ചിലപ്പോൾ ഇനിയിപ്പോ കൊല്ലപ്പള്ളിയിലേക്ക് അങ്ങനെ പോയിട്ടുണ്ടോന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. അല്ല, അവൾക്കിന്ന് നീ വരുമെന്ന് അറിയായിരുന്നല്ലോ, പക്ഷെ അവള് പോണ്ട കാര്യമില്ലായിരുന്നു, പറയാൻ പറ്റില്ല, അവളുടെ സ്വഭാവമല്ലേ എന്നൊക്കെ പറയണം. ഈ സമയം അലീന പറഞ്ഞു, അല്ല സാറേ, ഒരു കാര്യം ചെയ്യ്, കീ നിർത്തി തന്നാ മതി, ഞാൻ അകത്ത് കയറി ഇരുന്നോളാന്ന് പറയണം. അങ്ങനെ ബാലേന്ദ്രൻ കീ വെക്കുന്നിടത്ത് നോക്കിക്കഴിഞ്ഞപ്പോ കീയില്ല. കാരണം വൈജയന്തി അതൊക്കെ മനഃപൂർവ്വം അവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അലീന വന്നു കഴിഞ്ഞിട്ട് ഒരു കാരണവശാലും അകത്ത് കയറില്ലെന്ന് ഭാവിച്ചോണ്ട് ബാലേന്ദ്രനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വിളിച്ചിട്ടാണ് കിട്ടുന്നുമില്ല. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ കുറെ സമയമായി വന്നിട്ടെന്ന് ചോദിക്കും. കുറച്ച് സമയമായെന്ന് പറയാ, കാരണം രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ, ഒന്നും ആഹാരം ഒന്നും കഴിച്ചിട്ടുമില്ല, അപ്പൊ അതുകൊണ്ടൊന്ന് വിശക്കുന്നുണ്ടായിരിക്കും. ബാലേന്ദ്രൻ പറഞ്ഞു, നീ ബാ, നമുക്ക് പാലാ വരെ പോയിട്ട് വരാന്ന് പറയണേ. വേണ്ട സാർ, ഞാനിവിടെ ഇരുന്നോളാന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വാന്ന് പറയണം, കാരണം ആഹാരം കഴിക്കാതല്ലേ ഇരിക്കുന്നേ. പക്ഷെ അലീനയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അലീന പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. പക്ഷെ എങ്കിൽ ബാലേന്ദ്രൻ സമ്മതിച്ചില്ല. ബാലേന്ദ്രന് അലീനയും കൂട്ടിക്കൊണ്ട് നേരെ പാലായിക്ക് പോവാണ്. അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നേരെ ഹോട്ടലിലേക്ക് കയറുവാണ്. ഹോട്ടലിൽ ചെന്നിട്ട് അലീനയോട് എന്താ വേണ്ടെന്നൊക്കെ ചോദിക്കുക. അലീന അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നീട് ബാലേന്ദ്രൻ തന്നെയാണ് ഓർഡർ ചെയ്യുന്നത്. ഈ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല നീ വരൂന്നുള്ള കാര്യം ഞാൻ അവളോട് പറഞ്ഞതാണ്, പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നത് അവള് മനഃപൂർവ്വം പണി തന്നാണോ സംശയമുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പം അലീന ഇങ്ങനെ നോക്കി. പിന്നീട് അലീന പറഞ്ഞു, അതിനാ ചാൻസ് ഉണ്ട് സാറേ, കാരണം വേറൊന്നുമല്ല, വിളിച്ചിട്ട് കോള് കിട്ടുന്നില്ല അല്ലേന്ന് ചോദിക്കാം. അതെ, അപ്പം മനഃപൂർവ്വം ഓഫ് ചെയ്ത് വെച്ചായിരിക്കും, കാരണം സാറ് വിളിക്കുമെന്ന് അറിയായിരിക്കും, അതുകൊണ്ട് ഓഫ് ചെയ്ത് വെച്ചായിരിക്കും. ചിലപ്പോൾ ഞാൻ വന്ന് കഴിയുമ്പോഴത്തേനും ഞാൻ പുറത്ത് നിൽക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. ഈ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, അവളുടെ സ്വഭാവം അതെനിക്ക് പോലും പിടിക്കത്തില്ല, പിന്നെയാണ് വീട്ടിലെ പിള്ളേർക്ക് പോലും ചില സമയത്ത് പിടിക്കുന്നില്ല എന്ന് പറയണേ. കണ്ടില്ലേ ഇപ്പൊ തന്നെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ആ സമയം അലീന പറഞ്ഞു, ഇന്നലെ മനഃപൂർവ്വം വരാതൊന്നും ഇരുന്നല്ല, ചിന്നുമോളുടെ അടുത്ത് പോയിട്ട് താമസിച്ച് വന്നാ, അപ്പൊ അതുകൊണ്ട് അത്ര ലേറ്റ് ആയിട്ട് പിന്നെ അവിടെ നിങ്ങോട്ട് എങ്ങനെയാ വരണേന്ന് ഓർത്ത് വരാതിരുന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, അതിനൊന്നും കുഴപ്പമില്ല, നീ ഇപ്പൊ ഇന്ന് വന്നല്ലോ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറയണം. പിന്നീട് അലീനയ്ക്ക് കഴിക്കാനായിട്ട് ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർ കുറെ സമയം സംസാരിക്കുന്നുണ്ട്. അലീനയ്ക്ക് ബാലേന്ദ്രൻ്റെ അടുത്തിരിക്കും പേടി ഭയമൊന്നുമില്ല. കാരണം വൈജയന്തിയെ പോലെയുള്ള സ്വഭാവമല്ല ബാലേന്ദ്രൻ്റെ, നല്ലൊരു സ്വഭാവം തന്നെയാണ്. പെരുമാറ്റം കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് അലീനയോട് പെരുമാറുന്നതൊക്കെ. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ അവിടെ പോയാലും അവിടെ പോയി സിറ്റൗട്ടിൽ പോയി ഇരിക്കണമല്ലോ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നീ ജ്വല്ലറിയിലേക്ക് പോരെ, അവിടെ വന്നിരുന്നോളാൻ പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് വേണ്ട സാർ, അത് കുഴപ്പമില്ലാന്ന് പറയണേ. പിന്നെ നീ അവിടെ വീട്ടിൽ പോയി തന്നെ കുത്തിപ്പിടിച്ചിരിക്കാനാണോ എന്ന് ചോദിക്കും. അത് പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയണം. ഈ സമയത്ത് ബാലേന്ദ്രനും അലീനയും കൂടെ അവിടെ ഇരിക്കുന്നേ. അങ്ങനെ വൈജയന്തിയുടെ പരിചയത്തിലുള്ളൊരു പുള്ളിക്കാരൻ കാണുവാണ്. പിന്നീട് വൈജയന്തിയെ ഫോൺ വിളിച്ചിട്ട് ഈ കാര്യം പറയണം, ബാലേന്ദ്രനും ഒരു പെണ്ണും കൂടെ ഹോട്ടലിൽ ഇരിക്കുന്നുണ്ടല്ലോ എന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ഓർത്ത്, അതാരായിരിക്കും എന്ന് കരുതുവാണ്. പെട്ടെന്നാണെങ്കിൽ വൈജയന്തിക്ക് ടെൻഷനായി. വൈജയന്തി ബാലേന്ദ്രനെ വിളിക്കുവാണ്. ബാലേന്ദ്രനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ബാലേന്ദ്രൻ ഇന്ന് മഹാരാജ ഹോട്ടലിൽ പോയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ആ പോയിരുന്നു, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല തന്നെ ഉണ്ടായിരുന്നല്ലോ, അതോ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. തന്നെയല്ല, അലീന ഉണ്ടായിരുന്നു, എന്താന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ അലീനയും കൊണ്ടാണ് അവിടെ പോയിരുന്നല്ലേ എന്ന് ചോദിക്കണം. എന്താടി കുഴപ്പം, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. നിങ്ങൾ എന്തിനാ അലീനയും കൊണ്ട് പോയെന്ന് ചോദിക്കുക. അലീനയും കൊണ്ട് പോയത് എന്താന്ന് വെച്ചാൽ അലീനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ വീട് പൂട്ടി കിടക്കുന്നു. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം അവൾ എന്നെ വിളിച്ചു, വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവളെയും കൂടെ അങ്ങോട്ട് പോയി. അവൾക്ക് ആഹാരം കഴിക്കണ്ടേ, അവൾ രാവിലെ എറണാകുളത്ത് നിന്ന് ഇറങ്ങിയതല്ലേ. ഓഹോ, അപ്പൊ അതിന് പകരം നിങ്ങൾ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോയല്ലേ എന്ന് ചോദിക്കണം. അതെ വിളിച്ചോണ്ട് പോയി. പിന്നെ അവളെ ഇപ്പൊ ഇവിടെ ഞാൻ ഇത് ജ്വല്ലറി കൊണ്ടിരുത്തിയിട്ടുണ്ട്, പിന്നെ നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വൈജയന്തിക്ക് ദേഷ്യമായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ അവസാനം അലീനക്കിട്ട് പണി കൊടുക്കാൻ നോക്കിയ വൈജയന്തിക്ക് തന്നെ തിരിച്ച് എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.